കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഡിഗ്രി ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. വിജ്ഞാനോത്സവം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഡിഗ്രി ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടന്ന വിജ്ഞാനോത്സവം കോട്ടപ്പടി കൽക്കുന്നിൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ അധ്യക്ഷതയിൽ എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ഘട്ടത്തിലാണ് പ്രിയപ്പെട്ട കുട്ടികൾ ഈ കലാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ അധികം സമയമെടുക്കുന്നില്ല. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിനെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൽക്കുരിശ് പള്ളിയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. മാർ ഏലിയാസ് കോളേജ് മാത്രമല്ല, സ്കൂളുകളടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ദേവാലയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കോട്ടപ്പടി ഇന്ന് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലൊക്കെ ഈ സ്ഥാപനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
വിജ്ഞാനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു.
ഗവേഷണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ പുതുതലമുറ വൈജ്ഞാനിക ശാഖകളിൽ തന്നെ സെന്റേഴ്സ് ഓഫ് എക്സലൻസ് ആരംഭിക്കുന്നതിന് തീരുമാനമെടുക്കുകയും നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Artificial intelligence, robotics, nano technology, graphene, genomics ഇതെല്ലാം ആധാരമാക്കി കേരളത്തിൽ മികവിന്റെ കേന്ദ്രങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്തരം സാധ്യതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകം നിങ്ങളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ മുന്നിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ, അതെല്ലാം തന്റേടത്തോടെ, ആത്മവിശ്വാസത്തോടെ, കാര്യപ്രാപ്തിയോടെ ഏറ്റെടുക്കാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങളുടെ അറിവന്വേഷണങ്ങൾ പുഷ്ടിപ്പെടുത്തണം എന്നാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാനുള്ളത്.
K M Mani Centre for Budget Research chairperson Nisha Jose മുഖ്യപ്രഭാഷണം നടത്തി.
പാസ്റ്റ് റിപ്പോർട്ട്സ് ആയാലും ശരി, ഇവിടുത്തെ ഫാക്കൽറ്റി ആയാലും ശരി, ഇവിടുത്തെ ആ എൻറ്റയർ അച്ഛനങ്ങ് വരികയും അച്ഛന്റെ കൂടെ ഒരു ഫുൾ എന്നാ പറയുക, ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒരു അംബ്രലയുടെ അടിയിലുള്ള ഓരോ ഓരോ സ്പോക്സ്, ആ ഓരോ സ്പോക്സ്മെന്മാരാണ് ഇവിടെ വന്നത്. ഞാൻ വളരെ ഇംപ്രസ്ഡ് ആയിരുന്നു ഇത് കണ്ടപ്പം. മോർ ദൻ that, അച്ഛൻ പറഞ്ഞ ഇവിടുത്തെ ഒരു നീഡ് എന്ന് പറഞ്ഞത് ഇസ് നമ്മളുടെ കുട്ടികൾക്ക് കൂടുതൽ എക്സ്പോഷർ കൊടുക്കുക. അതിനാണല്ലോ എംഎൽഎ സാറിനൊരു കൺഗ്രാറ്റുലേഷൻസ്. ഇവിടെ ആ ജോബ് ജംഗ്ഷൻ, ഇവിടെ ആ ജോബ് സ്റ്റേഷൻ കൊണ്ടുവന്നതിനൊരു കൺഗ്രാറ്റുലേഷൻ, ഇനിഷ്യേറ്റീവോട് കൂടി കൊണ്ടുവന്നതിന് കൺഗ്രാറ്റുലേഷൻ. കാരണം ഇതാണ് യൂത്ത് വേണ്ടത്.
മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം ആശംസിച്ചു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് president mini Gopi, principal doctor Joseph T മൂലയിൽ, കൽക്കുന്നിൽ മാർ ഗീവർഗീസ് സഹദാപ്പള്ളി ട്രസ്റ്റിമാരായ ടി എം ജോർജ്, C P Kuriakose, school മാനേജർമാരായ advocate Viji P Isaac, M K Varghese കുട്ടി, എൽദോ ജോസ്, PTA president Eldho K Kuriakose, vice principal Jincy P Mathews, IQAC coordinator Tintu Scaria എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി എം എൻ നന്ദി രേഖപ്പെടുത്തി.
News desk, KCV news.